Hello guys, so നമ്മൾ ഡീറ്റെയിൽഡ് സെഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ സെഷനിൽ ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇനിയുള്ള സെഷൻസിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചാപ്റ്റേഴ്സിലേക്ക് പോവാണ്. Okay, so block one, basic concepts of public economics. Okay, so block one എന്താണ്, അതിൻ്റെ ഒരു സമ്മറി, ഒരു ബ്രീഫ് ഓവർവ്യൂ എന്താണ് നമ്മൾ കഴിഞ്ഞ സെഷനിൽ കണ്ടിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പോവാണ്. സോ ബ്ലോക്ക് വണ്ണിൽ വരുന്ന മൂന്ന് യൂണിറ്റ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. എന്നാലും ജസ്റ്റ് പേരൊന്ന് പറയാം. Unit one, welfare foundations of economic policies. Unit two, market failure and government failure. Unit three, equity and justice. Okay, so നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ യൂണിറ്റ് വൺ ഡിസ്കസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. Unit one, welfare foundations of economic policies. So ഈ ഒരു വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ഉദ്ദേശിക്കുന്നത്, പാർട്ട് വണ്ണും പാർട്ട് ടൂവും. ഓക്കെ, സോ പാർട്ട് വണ്ണ് അല്ലെങ്കിൽ അതിലൊരു ഒരു മിഡിൽ വരെയുള്ള, ഈ ഒരു ചാപ്റ്ററിലെ മിഡിൽ വരെയുള്ള ഒരു പോർഷൻസ് ആണ് നമ്മൾ ഈ ഒരു പാർട്ട് വണ്ണിൽ കവർ ചെയ്യാൻ പോകുന്നത്. Okay, so welfare foundations of economic policies എന്ന് പറയുമ്പോൾ തന്നെ ആസ് the name indicates നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതും വെൽഫെയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കോൺസെപ്റ്റ്സും ഓക്കെ പ്രിൻസിപ്പിൾസും ഓക്കെ കുറച്ച് തിയറംസും ഒക്കെയാണ്. ഓക്കെ, സോ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. സോ ഇൻട്രൊഡക്ഷൻ സോ ഇൻട്രൊഡക്ഷൻ വരുന്ന സമയത്ത് സോ എന്ത് തരത്തിലുള്ള ഒരു ഇക്കണോമിയിലാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു മാർക്കറ്റിലാണ് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത്, ഈ ഒരു വെൽഫെയർ എവിടെയാണ് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത് എന്നാണ് ഈ ഒരു ഇൻട്രൊഡക്ഷനിൽ ഞാൻ കൊടുത്തിരിക്കുന്നത്. അതായത് competitive market based economy. So in a competitive market based economy, individual decision making agents like households and firms dominate, whereas a command sorry command economy is largely dictated by government policy planners. So ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, സോ നിങ്ങൾക്കറിയാം കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് എക്കണോമി ആവുന്ന സമയത്ത്, so competitive market based economy ആണെങ്കിൽ അവിടെ ഇക്കണോമിക് ഏജന്റ്സ് എന്ന് പറയുന്നത് മെയിൻലി ആരൊക്കെ ആയിരിക്കും? Firms, households. Economic agents എന്ന് പറഞ്ഞാൽ ഇക്കണോമിക് ഡിസിഷൻസ് എടുക്കുന്ന യൂണിറ്റ്സ്, ഇക്കണോമിക് യൂണിറ്റ്സ് എന്ന് പറയുന്നത് മെയിൻലി ഫേംസും ഹൗസ് ഹോൾഡ്സും. ആ ഫേംസും ഹൗസ് ഹോൾഡ്സും അല്ലെങ്കിൽ ഇക്കണോമിക് ഏജന്റ്സ് ആണ് അല്ലെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് യൂണിറ്റ്സ് ആണ് മെയിൻലി കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് ഡോമിനേറ്റ് ചെയ്യുക. വേറസ് കമാൻഡ് ഇക്കണോമി എടുക്കുകയാണെങ്കിൽ കമാൻഡ് ഇക്കണോമിയിൽ ആരായിരിക്കും ഡോമിനേറ്റ് ചെയ്യുക? Government policy planners. So government policy planners എന്താണോ ഗവൺമെന്റ് പോളിസി എടുക്കുന്ന അല്ലെങ്കിൽ ആ പ്ലാനേഴ്സിന്റെ പോളിസി എന്താണോ അവർ അതിനനുസരിച്ച് അത് അതാണ് അവിടെ അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സോ രണ്ട് ടൈപ്പ് നമ്മളിപ്പോൾ പറഞ്ഞില്ല, കമാൻഡ് കമാൻഡ് ഇക്കണോമി ആയിക്കോട്ടെ അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് ബേസ്ഡ് ഇക്കണോമി ആയിക്കോട്ടെ, okay competitive market based economy ആയിക്കോട്ടെ, രണ്ട് ടൈപ്പിലും government intervention is needed. So അതാണ് ഇവിടെ കൊടുത്തത്, government intervention is necessary. Okay, so distortions ഉണ്ടാവുകയാണ്, മാർക്കറ്റ് ഡിസ്റ്റോർഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ അത് അത് റിക്കവർ ചെയ്യാൻ അല്ലെങ്കിൽ അതിന്ന് അതിനാവശ്യമായിട്ടുള്ള പോളിസീസ് എടുക്കാൻ വേണ്ടിയിട്ട്, ഇൻഡിവിജ്വൽ വെൽഫെയറിനെ കൺസിഡർ ചെയ്തുകൊണ്ട് ആവശ്യമായിട്ടുള്ള പോളിസീസ് എടുക്കാൻ വേണ്ടിയിട്ട് government intervention is needed in both the economies. Okay, so ഈ ഒരു യൂണിറ്റിൽ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് welfare foundation policies, welfare foundations of economic പോളിസീസിന്റെ competitive market economy. Okay, ഈ ഒരു യൂണിറ്റ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്ന കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് ഇക്കണോമിനെയാണ്. ഓക്കെ, സോ ഈ ആ കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് ഇക്കണോമിയിലെ വെൽഫെയർ തിയറംസ് എങ്ങനെയാണ്, ഓക്കെ, എങ്ങനെയാണ് ഒപ്റ്റിമൽ ആയിട്ടുള്ള ഒരു ഇക്കണോമി എങ്ങനെയാണ് പെർഫോം ചെയ്യുക, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇനി ഇനി വരുന്ന ഒരു കോൺസെപ്റ്റ്സ് പറയുന്നത് public economics and welfare economics interface. So public economics എന്താണ്, വെൽഫെയർ എക്കണോമിക്സ് എന്താണ് എന്നുള്ളതൊക്കെ ഒരു നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവും. ഓക്കെ, സോ എങ്ങനെയാണ് ഈ ഒരു പബ്ലിക് എക്കണോമിക്സും വെൽഫെയർ എക്കണോമിക്സും എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, അതാണ് നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യുന്നത്. So public economics provides insights into government policy interventions to correct market distortions and ensure optimal decision making for economic agents. So public economics എന്താ ചെയ്യുന്നത്? സോ ഗവൺമെന്റ് പോളിസി ഇന്റർവെൻഷൻ ആവശ്യമുള്ള സമയത്ത് മാർക്കറ്റ് ഡിസ്റ്റോർഷൻസ് വരുവാണെങ്കിൽ ഗവൺമെന്റ് പോളിസി ഇന്റർവെൻഷൻ ആവശ്യമാണ്. സോ അത് അതിനാവശ്യമായിട്ടുള്ള ഇൻസൈറ്റ്സ്, അതിനാവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ്, ഐഡിയാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ അതുവഴി എന്ത് ചെയ്യാണ്, ഒരു ഒപ്റ്റിമൽ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ്, ഇക്കണോമിക് ഏജൻസിന് ഒപ്റ്റിമൽ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് എൻഷുർ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അത് അത് അവർക്ക് എടുക്കാൻ പറ്റുന്നുണ്ട് ഈ അവരുടെ ഈ ഒരു പബ്ലിക് എക്കണോമിക്സ് പ്രൊവൈഡ് ചെയ്യുന്ന കോൺസെപ്റ്റ്സ് വഴി. ഓക്കെ, ഇനി കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് എക്കണോമിക്സ് നിങ്ങൾക്കറിയാം കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് എക്കണോമിക്സിന്റെ സോറി മാർക്കറ്റ് എക്കണോമിയുടെ മാർക്കറ്റ് സ്ട്രക്ചറിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, മാർക്കറ്റ് സ്ട്രക്ചേഴ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. സോ ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷൻ ആണെങ്കിൽ അവിടെ എന്തൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാവും? Large number of buyers and sellers അല്ലെ, large number of buyers and sellers will be there. അതേപോലെ തന്നെ they'll be they'll have perfect information about the market situation. Okay, they'll be fully informed. Okay, മുഴുവനായിട്ട് മാർക്കറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അവരുടെ അടുത്തുണ്ടാവും. And they'll face no barriers, അവർക്കൊരു ബാരിയേഴ്സും ഉണ്ടാവില്ല, ഓർ ട്രാൻസാക്ഷൻ കോസ്റ്റ് ബാരിയേഴ്സും ഉണ്ടാവില്ല, അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ കോസ്റ്റും ഉണ്ടാവില്ല for the entry and exit in the markets. Okay, so ബാരിയേഴ്സും ഉണ്ടാവില്ല, അതേപോലെ തന്നെ they'll have no transaction cost for the entry and exit into the market. Okay, so അതാണ് എന്ത് വരുന്നത്, ഒരു കോമ്പറ്റേറ്റീവ് മാർക്കറ്റിന്റെ ക്യാരക്ടറിസ്റ്റിക് വരുന്നത്. പക്ഷെ അത് അതുപോലെ തന്നെ എന്തുണ്ടാവും, ഡിസ്റ്റോർഷൻസ് ഉണ്ടാവും. നമ്മൾ പഠിച്ച് നമ്മൾ ഇൻട്രോ വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ് ഡിസ്റ്റോർഷൻസ്, പലതരത്തിലുള്ള ഡിസ്റ്റോർഷൻസ് will be the എന്താണ്, ഏതൊക്കെ മോണോപോളി പവർ ആയിക്കോട്ടെ, public public good, okay, externalities, taxes, subsidies, imperfect information എന്ന് പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള distortions will be there. Okay. If individuals cannot maximize their welfare, then aggregate economic welfare also suffers. So individuals അവരുടെ അവർക്ക് അവരുടെ വെൽഫെയർ മാക്സിമൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്തുണ്ടാവും, അവിടെ അഗ്രിഗേറ്റ് ആയിട്ടുള്ള ഇക്കണോമിക് വെൽഫെയറും മാക്സിമൈസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനും പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വരും. സോ ഈ ഒരു സിറ്റുവേഷനിൽ ഗവൺമെന്റ് എന്തെങ്കിലും ഇന്റർവീൻ ചെയ്യും ഈ ഒരു market failure, market distortions correct ചെയ്യാൻ വേണ്ടിയിട്ട്, അതുവഴി ഒപ്റ്റിമൽ ഔട്ട്കം അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, government intervene government intervention is needed in this time. Okay, ഇനി എന്താണ് വെൽഫെയർ എക്കണോമിക്സ് അല്ലെങ്കിൽ എന്താണ് പബ്ലിക് എക്കണോമിക്സിൽ ഡീൽ ചെയ്യുന്ന കാര്യം എന്നാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുത്തിരിക്കുന്നത്. സോ വെൽഫെയർ എക്കണോമിക്സ് ആവുന്ന സമയത്ത് welfare economics deals with aggregate levels of welfare, which is essentially the aggregation of individual utility level. So ഇവിടെയാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. വെൽഫെയർ എക്കണോമിക്സ് എന്ന് പറയുന്നത് എന്താണ്? Aggregation of individual utility levels ആണ്. സോ വെൽഫെയർ എക്കണോമിക്സിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത് മൊത്തം എന്താണ് വെൽഫെയറിന്റെ ഒരു അഗ്രിഗേഷൻ ആണ്, അല്ലെങ്കിൽ അഗ്രിഗേറ്റ് ലെവൽ ഓഫ് വെൽഫെയറുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. വെൽഫെയറിനെ ഓരോ ഇൻഡിവിജ്വൽ വെൽഫെയറിനെ അഗ്രിഗേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ആൻഡ് അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഇൻഡിവിജ്വൽസിന്റെ പലതരത്തിലുള്ള ഇൻഡിവിജ്വൽസ് സൊസൈറ്റിയിലുണ്ടാവും. Okay, so different individuals will be there. So ഈ ഈ ഒരു ഇൻഡിവിജ്വൽസിന്റെ യൂട്ടിലിറ്റീസിന്റെ അഗ്രിഗേഷൻ ആണ് എന്ത് എന്തുമായിട്ട് എന്തിൽ വരുന്നത്, ഈ ഒരു വെൽഫെയർ എക്കണോമിക്സിൽ വരുന്നത്. ഓക്കെ, സോ ഈ ഒരു പോയിന്റ് ആണ് നിങ്ങൾ നോക്കി വെക്കേണ്ടത്, aggregation of individual utility levels. Okay, so individual utility ലെവൽസിന്റെ aggregation ആണ് വെൽഫെയർ എക്കണോമിക്സ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഇനി പബ്ലിക് എക്കണോമിക്സ് വരുന്ന സമയത്ത് ഏകദേശം നമ്മൾ ഒരു ഒരു കണക്റ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് തന്നെയാണ് വരുന്നത്. സോ പബ്ലിക് എക്കണോമിക്സ് വരുന്ന സമയത്ത് എന്താണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ we are focusing on economic agents, individual economic agents, buyers, sellers പോലുള്ള എക്കണോമിക് ഏജൻസിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. Measuring welfare as the sum of consumer surplus. So ഇവർ ഈ ഒരു പബ്ലിക് എക്കണോമിക്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഇൻഡിവിജ്വൽ എക്കണോമിക് ഏജൻസ് ആയിട്ടുള്ള ബയേഴ്സ് അല്ലെങ്കിൽ സെല്ലേഴ്സിലാണ്. ആൻഡ് ഇവിടെ നോക്കുന്ന സമയത്ത് വെൽഫെയർ മെഷർ ചെയ്യുന്നത് എങ്ങനെയാണ്? വെൽഫെയർ എന്ന് പറയുന്നത് എങ്ങനെയാണ് വരുന്നത്? It is the sum of, ഇതിനെ നമ്മൾ വെൽഫെയറിനെ എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത്? കൺസ്യൂമർ സർപ്ലസിന്റെ സം ആയിട്ട്, അല്ലെങ്കിൽ പ്രൊഡ്യൂസർ സർപ്ലസിന്റെ സം ആയിട്ട്, അല്ലെങ്കിൽ ഗവൺമെന്റ് സർപ്ലസിന്റെ സം ആയിട്ടാണ് വെൽഫെയറിനെ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു പബ്ലിക് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിൽ എങ്ങനെയാണ് എന്താണ് ഈ ഒരു കൺസെപ്റ്റ് ഓഫ് വെൽഫെയർ എന്നുള്ള കൺസെപ്റ്റ് കൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? What is the concept of welfare? So നോക്കുവാണെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കേണ്ട point individual approach, individualistic approach ആണ്. അതായത് the definition social welfare in economic literature is based on individualistic approach. So so economic literature എടുക്കുകയാണെങ്കിൽ സോഷ്യൽ വെൽഫെയർ എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് അപ്രോച്ച് ആണെന്ന് പറയുന്നത്. ഇൻഡിവിജ്വലിസ്റ്റിക് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അതായത് meaning that the overall welfare of society depends on individual utility levels. നേരത്തെ നമ്മൾ വെൽഫെയർ എക്കണോമിക്സിന്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ മൊത്തമായിട്ടുള്ള സൊസൈറ്റിന്റെ welfare, overall welfare of the society എന്തിനാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഇൻഡിവിജ്വൽ യൂട്ടിലിറ്റി ലെവൽസിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, ഇൻഡിവിജ്വൽസിന്റെ യൂട്ടിലിറ്റിനെയാണ് മൊത്തം വെൽഫെയർ, സൊസൈറ്റിന്റെ വെൽഫെയർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ആൻഡ് വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ economic policies in a competitive market economy assumes that, ഇവിടെ ഒരു അസംഷൻ വരുന്നത് കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് ഇക്കണോമിയിൽ ഒരു അസംഷൻ എന്താണെന്ന് വെച്ചാൽ individuals derive their utility from their own consumption of goods and services without being influenced by neighbors' consumption. Okay, so ഇവിടെ കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് ഇക്കണോമിയിൽ എന്താണ് അവരുടെ അസംഷൻ വരുന്ന ഇൻഡിവിജ്വൽസ് അവരുടെ യൂട്ടിലിറ്റി ഡിറൈവ് ചെയ്യുന്നത് അവരുടേതായിട്ടുള്ള കൺസംഷന്റെ ബേസിസ് നിന്നാണ്, കൺസംഷൻ പാറ്റേൺസിന്റെ ബേസിസ് നിന്നാണ്. അവരെന്ത് ചെയ്യുന്നില്ല, നെയ്ബേഴ്സിന്റെ കൺസംഷനിൽ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നില്ല, അല്ലെങ്കിൽ നെയ്ബേഴ്സിന്റെ കൺസംഷൻ അവർ ആ പാറ്റേൺ അവർ ഇൻഫ്ലുവൻസ് ചെയ്യും അവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. അതായത് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ ഇക്കണോമിക്സിൽ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എന്ത് ചെയ്യുന്നുണ്ട്, ചില ഇൻഡിവിജ്വൽസ് എന്ത് ചെയ്യും, they try to imitate their neighbours അല്ലെ, ഡെമോൺസ്ട്രേഷൻ എഫക്ട് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ അവരുടെ ഒരു കൺസംഷൻ പോലെ നമ്മളും കൺസ്യൂം ചെയ്യാൻ ഇൻഡിവിജ്വൽസ് ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ അതൊന്നും എന്ത് ചെയ്യുന്നില്ല, ഇവിടെ ഈ ഒരു കോമ്പറ്റേറ്റീവ് മാർക്കറ്റ് ഇക്കണോമിയിൽ വരുന്നില്ല. അവിടുത്തെ പോളിസിന്റെ ഒരു അസംഷൻ വരുന്നത് എന്താണ്?
ഇൻഡിവിജ്വൽസ് അവരുടെ utility their own consumption of goods and different goods and സർവീസസിന്റെ ബേസിസിലാണ് utility derive ചെയ്യുന്നത്. We are not influenced by their neighbours pattern അല്ലെ നെയ്ബേഴ്സ് കൺസംഷൻ എന്ന് പറയാം. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ സോഷ്യൽ ഇവിടുത്തെ സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷൻ എന്താണ്? ഇൻഡിവിജ്വൽ സെൻട്രിക് ആണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇൻഡിവിജ്വലിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ സെൻട്രിക് ആണ്. അതായത് അവർ സോഷ്യൽ നെറ്റ്വർക്കിനെ ഇഗ്നോർ ചെയ്യാണ്. സോഷ്യൽ നെറ്റ്വർക്കിനെ ഇഗ്നോർ ചെയ്യാനുള്ള കാരണം എന്താണ്? ലൈക്ക് സോഷ്യൽ നെറ്റ്വർക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ട്, ഗ്രൂപ്പ് ആക്ഷൻസ് ചിലപ്പോൾ ഇൻഡിവിജ്വൽ യൂട്ടിലിറ്റിനെ എഫക്ട് ചെയ്യാറുണ്ട്. ഓക്കെ, അത് ഇവിടെ നടക്കുന്നില്ല. ഇവിടെ ഇൻഡിവിജ്വൽ സെൻട്രിക് ആണ്. ഓരോരുത്തരുടെ ഓൺ കൺസംഷനെ ബേസ് ചെയ്തിട്ടാണ് അവരുടെ യൂട്ടിലിറ്റി ഡിറൈവ് ചെയ്യുന്നത്. ഓക്കെ, ഇൻഡിവിജ്വൽ സെൻട്രിക് അപ്രോച്ച് ആണ് വെൽഫെയർ ഫംഗ്ഷനിൽ വരുന്നത്. ഓക്കെ, ഇനി welfare concepts in public economics എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ പറഞ്ഞ തന്നെ ഒന്നുകൂടി പറയാണ്, എന്താണ്? ഇൻഡിവിജ്വൽ യൂട്ടിലിറ്റി ലെവൽസിലാണ് ഈ ഒരു വെൽഫെയർ കോൺസെപ്റ്റ്സ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്, ഇൻഡിവിജ്വൽ യൂട്ടിലിറ്റി ലെവൽസ്. ഓക്കെ, ഇനി നമ്മൾ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ടോപ്പിക്കിലേക്ക് പോവുകയാണ്, social welfare function, S W F എന്ന് പറയും ഷോർട്ട് ആയിട്ട്, social welfare function. Okay, so social welfare function represent the overall welfare of an economy based on the utility levels of M individuals consuming N goods. അതായത് സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷനിൽ നമ്മൾ കാണിക്കുന്നത് എന്താണ്? ഒരു ഇക്കണോമിയുടെ ഓവറോൾ വെൽഫെയർ, ഒരു ഇക്കണോമിയിലെ ഓവറോൾ വെൽഫെയർ ആണ് കാണിക്കുന്നത്. ആൻഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ ഒരു ഇക്കണോമിയുടെ ഓവറോൾ വെൽഫെയർ എന്തിനാണ് ഡിപ്പെൻഡ് ചെയ്യുക? ആ ഒരു ഇക്കണോമിയിലുള്ള ഇൻഡിവിജ്വലിന്റെ യൂട്ടിലിറ്റി, ഇൻഡിവിജ്വൽ യൂട്ടിലിറ്റി ലെവൽസിനെയാണ്. സോ ആ ഒരു ഇക്കണോ അതേപോലെ തന്നെ ഇവിടെ ഓവറോൾ വെൽഫെയർ ഡിപ്പെൻഡ് ചെയ്യുന്ന യൂട്ടിലിറ്റി ലെവൽസ് ഓഫ് ഇൻഡിവിജ്വൽസ് തന്നെയാണ്. സോ നമ്മൾ അസ്യൂം ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ റെപ്രസെന്റ് ചെയ്യുന്ന ഡിഫറെന്റ് ഇൻഡിവിജ്വൽസ് ഒരു സൊസൈറ്റിയിൽ ഉണ്ടാവും. ആ ഇൻഡിവിജ്വൽസിനെ നമ്മൾ എം എം ഇൻഡിവിജ്വൽസ് ആണ് സൊസൈറ്റിയിൽ ഉള്ളതെന്ന് വെച്ചിട്ട് എം വെച്ച വേരിയബിൾ വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യാണ്. ഓക്കെ, ആൻഡ് our different goods consume ചെയ്യും. ആ ഗുഡ്സിനെ നമ്മൾ എൻ വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യാണ്. ഓക്കെ, എൻ എന്ന് പറഞ്ഞ വേരിയബിൾ വെച്ചിട്ട് റെപ്രസെന്റ് ചെയ്യാണ്. സോ അങ്ങനെ കൊടുക്കുവാണെങ്കിൽ ആ ഒരു ഫംഗ്ഷനെ നമുക്ക് എങ്ങനെ എഴുതാം? W is equal to W of U A comma U B etcetera up to U M. So ഇവിടെ നിങ്ങൾക്ക് കാണുന്ന A B etcetera up to M എന്ന് പറയുന്നത് എന്താണ്? ഇൻഡിവിജ്വൽസ് ആണ്. എ എന്ന് പറഞ്ഞ ഇൻഡിവിജ്വൽ ഉണ്ട്, ബി എന്ന് പറഞ്ഞ ഇൻഡിവിജ്വൽ ഉണ്ട്, എം വരെയുള്ള ഡിഫറെന്റ് ഇൻഡിവിജ്വൽസ് ഉണ്ട്. സോ ഇവരുടെ ഒക്കെ യൂട്ടിലിറ്റിയിലാണ് ഈ ഒരു ഓവറോൾ ഈ ഒരു വെൽഫെയർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇവരുടെ ഒക്കെ യൂട്ടിലിറ്റിയിൽ എന്ത് ഡിപ്പെൻഡ് ചെയ്യും? സോറി യാ ഇവരുടെ ഒക്കെ യൂട്ടിലിറ്റിയിലാണ് എന്ത് ഡിപ്പെൻഡ് ചെയ്യുന്നത്? ഈ ഒരു ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വെൽഫെയർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, ഓവറോൾ വെൽഫെയർ ഡിപ്പെൻഡ് ചെയ്യുന്ന ഈ ഡിഫറെന്റ് ഇൻഡിവിജ്വൽസിന്റെ യൂട്ടിലിറ്റിയിലാണ്. അത് ഈ അതാണ് നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. Okay, it assumes that each individual's utility is derived from their consumption of various goods. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ അസ്യൂം ചെയ്യുന്ന എന്താണ്? ഓരോ ഇൻഡിവിജ്വലിന്റെ യൂട്ടിലിറ്റി ഡിറൈവ് ചെയ്തിരിക്കുന്ന അവരുടെ ഡിഫറെന്റ് ഗുഡ്സിന്റെ കൺസംഷൻ. ഇപ്പൊ ഇവിടെ എൻ ഗുഡ്സ് ആണ് നമ്മൾ കൊടുത്തെങ്കിൽ ഈ ഒരു എൻ ഗുഡ്സിന്റെ കൺസംഷൻ എന്നാണ് ഈ ഒരു യൂട്ടിലിറ്റി ഡിറൈവ് ചെയ്യുന്നതെന്നാണ് നമ്മളിവിടെ അസ്യൂം ചെയ്യുന്നത്. നോക്കുന്ന വെയിറ്റിംഗ് ഓഫ് ഇൻഡിവിജ്വൽസ്, അതായത് ഇൻഡിവിജ്വൽസിന് എങ്ങനെയാണ് ഇവിടെ വെയിറ്റ് കൊടുക്കുന്നതെന്നാണ് നോക്കുന്നത്. ഈ ഒരു സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷനിൽ ഇൻഡിവിജ്വൽസിന് എങ്ങനെയാണ് വെയിറ്റ് കൊടുക്കുന്നത്? അവർക്ക് ഈക്വൽ ആയിട്ടുള്ള വെയിറ്റ് ആണോ എല്ലാ ഇൻഡിവിജ്വൽസിനും പ്രൊവൈഡ് ചെയ്യുന്നത്? Should all the individuals have equal weights or should it be different for individuals? എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള വെയിറ്റ് ആണോ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസിന് ഡിഫറെന്റ് ആയിട്ടുള്ള വെയിറ്റ് ആണോ കൊടുക്കുന്നത്? ഇനി അല്ല, നിങ്ങൾ പറയുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള വെയിറ്റ് ആണ് ഇൻഡിവിജ്വൽസിന് കൊടുക്കുന്നതെങ്കിൽ what should be the criteria for determining individual weights? Different ആയിട്ടുള്ള വെയിറ്റ് ആണ് കൊടുക്കുന്നെങ്കിൽ എന്താണ് ഇങ്ങനെ വെയിറ്റ് കൊടുക്കാനുള്ള ഒരു ക്രൈറ്റീരിയ? ഓക്കെ, എന്താണ് ആ criteria? Then അതുപോലെ തന്നെ വേറൊരു കാര്യം വരുന്നത് എന്താ വെച്ചാൽ ഫ്യൂച്ചർ ജനറേഷനെ നമ്മൾ കൺസിഡർ ചെയ്യണോ? Future generation. So should their consumption be considered in the S W F? So ഈ ഒരു സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷൻ നോക്കുന്ന സമയത്ത് എന്താണ് ഈ ഒരു ഫ്യൂച്ചർ ജനറേഷന്റെ കൺസംഷൻ പാറ്റേൺ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അത് അത് ഈ ഒരു ഫംഗ്ഷനിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? സോ നമ്മൾ ഇവിടെ ഈ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഈ ഒരു സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷൻ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഓൺലി വൺ പ്രോപ്പർട്ടി, ഒരേ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഏതാണ്? Pareto criterion. The only property which is imposed on S W F is Pareto criterion. So Pareto criterion maybe നിങ്ങൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്താണ് പാരറ്റോ ക്രൈറ്റീരിയൻ. ഞാൻ എന്തായാലും ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? This means that welfare increases if once one individual's utility increases without any change in anyone else's utility. എന്താണ് വെൽഫെയർ എപ്പോഴാണ് ഇൻക്രീസ് ചെയ്യുക? ഒരാളുടെ ഒരു ഇൻഡിവിജ്വലിന്റെ യൂട്ടിലിറ്റി ഇൻക്രീസ് ചെയ്യാണ് without making any change in anyone's utility. ബാക്കി ആരുടെയും യൂട്ടിലിറ്റിയിൽ ചേഞ്ചസ് വരുത്താത്ത ഒരാളുടെ യൂട്ടിലിറ്റി ഇൻക്രീസ് ചെയ്യുവാണെങ്കിൽ we can say that welfare has been increase, welfare increase ചെയ്തു എന്ന് പറയാം. അല്ലെങ്കിൽ we can നമുക്ക് വേറെ രീതി പറയുവാണെങ്കിൽ വെൽഫെയർ എപ്പോഴാണ് ഇൻക്രീസ് ചെയ്യുക? ഒരാൾ ഒരു ഇൻഡിവിജ്വലിന്റെ ഒരു ഇൻഡിവിജ്വൽ ബെറ്റർ ഓഫ് ആവാണ് without making anyone worse off, ആരെയും വേഴ്സ് ഓഫ് ആക്കാതെ ഒരാൾ ബെറ്റർ ഓഫ് ആവുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? വെൽഫെയർ ഇൻക്രീസ് ചെയ്തു എന്ന് പറയാം. ഓക്കെ, സോ അതിനെ മാത്തമാറ്റിക്കലി എക്സ്പ്രസ് ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു ഫോമിൽ dou W by dou U I is greater than zero. Okay, dou W by dou U I greater than zero ആണെങ്കിൽ ആണെന്നുള്ളൊരു കണ്ടീഷൻ കൊടുത്തിട്ട് നമ്മൾ അതിനെ മാത്തമാറ്റിക് എക്സ്പ്രസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ I I എന്ന് വരുന്നത് ഐ എന്ന് പറയുന്ന ഡിഫറെന്റ് ഇൻഡിവിജ്വൽസ് ആണ്. ഐ എന്ന് കൊടുത്തിട്ട് I is equal to A B C etcetera up to M. ഓരോ ഇൻഡിവിജ്വൽസ് ആണ് A B C etcetera up to M എന്ന് പറയുന്ന ഓരോ ഇൻഡിവിജ്വൽസ് ആണ്. സോ അവരുടെ വെൽഫെയർ നമുക്ക് ഇങ്ങനെ മാത്തമാറ്റിക്കലി എക്സ്പ്രസ് ചെയ്യാന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമ്മളിപ്പോ പറഞ്ഞു സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷൻ എന്താന്ന് പറഞ്ഞു, അതിന്റെ ഒരു ഫംഗ്ഷൻ എങ്ങനെയാ എഴുതാന്ന് നമ്മൾ കൊടുത്തു. ഓക്കെ, അതിന്റെ പ്രോപ്പർട്ടി ആയിട്ടുള്ള പാരറ്റോ ക്രൈറ്റീരിയ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. ഇനി വരുന്നത് ഈ ഒരു സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Okay, it can be visualised. നമുക്കതിനെ ഗ്രാഫിക്കലി എക്സ്പ്രസ് ചെയ്യാൻ പറ്റും, വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. അതിനാണ് എന്ത് പറയുന്നത്? Social indifference curve. Social indifference curve, S I C എന്ന് പറയും, social indifference curve. So social indifference curve എന്താണ്? It shows the combination of individual utilities that yield a fixed level of social welfare. നമ്മൾ ഇൻഡിഫറൻസ് കർവ് പറയുന്ന പോലെ തന്നെ ടു ഗുഡ്സിന്റെ കോമ്പിനേഷൻ, ഇൻഡിഫറൻസ് കർവ് എന്താണ്? It is the combination of two goods ആണ് which yield the same level of satisfaction അല്ലെ? അതേപോലെ തന്നെ സോഷ്യൽ ഇൻഡിഫറൻസ് കർവ് എന്താണ്? ഇൻഡിവിജ്വൽ യൂട്ടിലിറ്റിന്റെ കോമ്പിനേഷൻ ആണ് which which will yield a fixed level of social welfare. Individual യൂട്ടിലിറ്റിന്റെ combination ആണ്, അത് എന്ത് തരും? ഒരു fixed level of social welfare തരും. സോ അതിനാണ് നമ്മൾ സോഷ്യൽ ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. Okay okay so social indifference കർവിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഈ ഒരു സോഷ്യൽ ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് എന്താണ്? കോൺ നിങ്ങൾക്കറിയാം ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് എന്താണ്? കോൺവെക്സ് ആണ്. അതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് കോൺവെക്സ് ആണ്. Because എന്താണ്? Due to the diminishing marginal rate of substitution, M R S diminishing ആയത് കാരണം ഇൻഡിഫറൻസ് കർവിന്റെ ഷേപ്പ് കോൺവെക്സ് ആണ്. സോ ഇൻഡിഫറൻസ് കർവിന്റെ ഷേപ്പ് കോൺവെക്സ് ആണെങ്കിൽ സോഷ്യൽ ഇൻഡിഫറൻസ് കർവിന്റെ ഷേപ്പ് കോൺവെക്സ് ആയിരിക്കും. അത് അവിടെ കൊടുത്തിരിക്കുന്നത്. സോ കോൺവെക്സ് ഷേപ്പ് ആണ് വരുന്നത്.
ഓക്കെ, ഇനി ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ ടു ഇൻഡിവിജ്വൽസ് ആണുള്ളത്, എ ആൻഡ് ബി എന്ന് പറഞ്ഞാൽ അവരുടെ ഇൻഡിവിജ്വൽ യൂട്ടിലിറ്റി ലെവൽസ് ആണ് നമ്മൾ എക്സ് ആൻഡ് വൈ ആക്സിസിൽ കൊടുത്തിരിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം യു എ എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ എന്റെ യൂട്ടിലിറ്റി ലെവലാണ്, യു ബി എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ ബിന്റെ യൂട്ടിലിറ്റി ലെവലാണ്. ആൻഡ് രണ്ട് ഇൻഡിഫറൻസ് സോഷ്യൽ ഇൻഡിഫറൻസ് കർവ് വരുന്നുണ്ട്, S I C one and S I C sorry S I C zero and S I C one. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എസ് ഐ സി വൺ ആണ് ഹയർ ഇൻഡി സോഷ്യൽ ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാം ഹയർ സോഷ്യൽ ഇൻഡിഫറൻസ് കർവ് എന്ത് കൊടുക്കും, ഹയർ ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കും. നമ്മൾ ഇൻഡിഫറൻസ് കർവിന്റെ കേസസിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇനി നോക്കാം ബി എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റ്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. സോ ബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ്, ബി എന്ന് പറഞ്ഞാൽ എ ബി സി എന്ന് പറഞ്ഞ ഡിഫറെന്റ് പോയിന്റ്സ് ഉണ്ട്. സോ ഈ ഒരു ബി എന്ന് പറഞ്ഞ പോയിന്റ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബി എന്ന് പറഞ്ഞ പോയിന്റ് എ പാരറ്റോ ക്രൈറ്റീരിയൻ വെച്ച് നോക്കുവാണെങ്കിൽ ബി എന്ന് പറഞ്ഞ പോയിന്റ് എ എന്ന് പറഞ്ഞ പോയിന്റിനേക്കാളും എന്താണ്, അത് കുറച്ചുകൂടി സുപ്പീരിയർ ആയിട്ടുള്ള പൊസിഷൻ ആണ്. Because B എന്ന് പറഞ്ഞ പോയിന്റിൽ എന്തുണ്ട്, എ എന്ന് പറഞ്ഞ പോയിന്റ് എടുക്കുവാണെങ്കിൽ അത് ഇങ്ങനെ വരുന്നത് അല്ലെ. യൂട്ടിലിറ്റി ലെവൽ ഓഫ് ബി എന്ന് പറയുന്നത് ഇത്രയാണ്, യൂട്ടിലിറ്റി ലെവൽ ഓഫ് എ എന്ന് പറയുന്നത് ഇത്രയാണ്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് ബി എന്ന് പറഞ്ഞ പോയിന്റ് എടുക്കുകയാണെങ്കിൽ utility level of A sorry utility level of A എന്ന് പറയുന്നത് എന്താണ്, സെയിം ആണ് അല്ലെ, ഇത്ര തന്നെയാണ് വരുന്നത്. ഓക്കെ, പക്ഷെ utility level of B has been increased. അപ്പൊ നമുക്ക് എന്ത് പറയാം, ബിയിൽ വെൽഫെയർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എ എന്ന് പറഞ്ഞ പോയിന്റിനേക്കാളും ബി എന്ന് പറഞ്ഞ പോയിന്റ് സുപ്പീരിയർ ആയിട്ടുള്ള ഒരു പൊസിഷൻ ആണ്. ഓക്കെ, അതാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. By Pareto criterion B is a superior point to A since B is a bet since B അതായത് ബി ഈ ബി എന്ന് പറയുന്നത് എന്താണ്, individual B is better off in point B than point A without hurting individual A. Okay, so നമ്മൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യം സെന്റൻസ് ആയിട്ട് കൊടുത്തു എന്നുള്ളൂ. ഇനി പോയിന്റ് സി നോക്കുക. പോയിന്റ് സി നോക്കുന്ന സമയത്ത് ഈ പോയിന്റ് സി സൊസൈറ്റി എന്ത് ചെയ്യും, പോയിന്റ് സിനെ മോർ ആയിട്ട് വാല്യൂ ചെയ്യുന്നുണ്ട്. സി എന്ന് പറഞ്ഞ പോയിന്റും പ്രിഫർ ചെയ്യും. Because എന്താണ്, സി എന്ന് പറഞ്ഞ പോയിന്റ് ഹയർ ഇൻഡിഫറൻസ് കർവ് ആയിട്ടുള്ള എസ് ഐ സി വണ്ണിന്റെ മേലെയാണ്. ഓക്കെ, സോ അതുകൊണ്ട് പോയിന്റ് സിയും സൊസൈറ്റി എനേക്കാളും കൂടുതൽ സൊസൈറ്റി സി പ്രിഫർ ചെയ്യും. പക്ഷെ ബിയും സിയും നോക്കുവാണെങ്കിൽ, ബിയും സിയും വെച്ച് നോക്കുകയാണെങ്കിൽ ബിയും സിയും സൊസൈറ്റി ഇൻഡിഫറന്റ് ആയിരിക്കും. Because ബിയും സിയും സെയിം ആയിട്ടുള്ള ഇൻഡിഫറൻസ് കർവിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഓക്കെ, സോ സൊസൈ ഇവിടെ കൊടുത്ത അത് തന്നെയാണ്, society is indifferent between position C and B. Okay, ഇനി നമ്മൾ ഇപ്പൊ നമ്മൾ നോർമൽ ആയിട്ടുള്ള ഒരു social welfare function S W F ആണ് കണ്ടിട്ടുള്ളത്. ഇനി നമ്മൾ different types of S W F നോക്കുകയാണ്. സോ ഫസ്റ്റ് വരുന്നതാണ് utilitarian S W F. So utilitarian S W F എന്ന് പറഞ്ഞിട്ടുള്ള ഒരു utilitarian form of S W F കൊണ്ടുവന്നിട്ടുള്ളത് ജെറമി ബെന്താമാണ്. സെവൻറ്റീൻ എയ്റ്റി നയനിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ശ്രദ്ധിച്ച് നോക്കുക, Jeremy Bentham seventeen eighty nine. Okay, ഇനി ഇതിന്റെ ഒരു വെൽഫെയർ ഫംഗ്ഷന്റെ ഇക്വേഷൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഫംഗ്ഷൻ എങ്ങനെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. That is W is equal to U A plus U B plus U C plus etcetera up to U M. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എം ഇൻഡിവിജ്വൽസ് ആണുള്ളെങ്കിൽ അവരുടെ യൂട്ടിലിറ്റി, എ എന്ന് പറഞ്ഞ ഇൻഡിവിജ്വലിന്റെ യൂട്ടിലിറ്റി, ബിന്റെ യൂട്ടിലിറ്റി, സിന്റെ യൂട്ടിലിറ്റി, അങ്ങനെ എം വരെയുള്ള ആളുടെ യൂട്ടിലിറ്റി സമ്മേഷൻ കൊടുത്തിരിക്കുകയാണ്. I mean add add ചെയ്തിരിക്കുകയാണ്. അത് അത് അങ്ങനെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ എന്തുകൊണ്ട് ഓവറോൾ വെൽഫെയർ ഈ ഒരു മെത്തേഡിൽ കാണുന്നത്. ഓക്കെ, സോ ഈ function, the function is additive എന്നാ പറയുന്നത്, meaning society does not consider wealth differences among individuals. So ഈ ഒരു ഫംഗ്ഷൻ ആഡിറ്റീവ് ആണ്. സോ ഇപ്പം നമുക്കറിയില്ല എയും ബിയും റിച്ച് ആയിട്ടുള്ള ആളുകളുണ്ടോ പുവർ ആയിട്ടുള്ള ആളുകളുണ്ടോ ഒന്നും നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല ഈ ഒരു മെത്തേഡിൽ. സോ വെൽത്ത് ഡിഫറൻസസ് കൺസിഡർ ചെയ്യുന്നില്ല. Okay, function is additive. So if utility is transferred from a poor to a rich person, total welfare remains unchanged, making wealth distrib- distribution irrelevant. So utility ഒരു പുവർന്ന് റിച്ച് പേഴ്സണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ എന്താണ്, ടോട്ടൽ വെൽഫെയറിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല. ടോട്ടൽ വെൽഫെയർ അൺചേഞ്ച്ഡ് ആയിട്ട് നിൽക്കുകയാണ്. Because ഈ ഒരു ഫംഗ്ഷനിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, യൂട്ടിലിറ്റേറിയൻ എസ് ഡബ്ല്യു എഫിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വെൽത്ത് ഡിസ്ട്രിബ്യൂഷനെ കൺസിഡർ ചെയ്യുന്നില്ല. അത് ഇറലവെന്റ് ആണ്, ഇഗ്നോർ ചെയ്തിരിക്കുകയാണ്. സോ ഇഗ്നോർസ് വെൽത്ത് ഇൻഇക്വാലിറ്റി, അതാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. സോ ഇതിന്റെ ബേസിസിൽ നമ്മളൊരു സോഷ്യൽ ഇൻഡിഫറൻസ് കർവ്, ഈ ഒരു യൂട്ടിലിറ്റേറിയൻ എസ് ഡബ്ല്യു എഫിന്റെ ബേസിസിൽ ഒരു സോഷ്യൽ ഇൻഡിഫറൻസ് കർവ് വരയ്ക്കുവാണെങ്കിൽ അതെങ്ങനെയായിരിക്കും, ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ലൈൻ ആയിരിക്കും. Because അവിടെ എന്താണ്, ഇവിടെ ഒരു one to one trade off ആണുള്ളത്. ഓക്കെ, അതായത് നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ട് ഇൻഡിവിജ്വൽസ് ആണുള്ളതെന്ന് വിചാരിക്കുക. For example W is equal to രണ്ട് ഇൻഡിവിജ്വൽ എ ആൻഡ് ബി ആണുള്ളതെന്ന് വിചാരിക്കുക. W is equal to U A plus U B എന്നാണ് രണ്ട് ഇൻഡിവിജ്വൽസ് ആണുള്ളത്. അങ്ങനെയാണ് വെൽഫെയർ കാണുക അല്ലെ, രണ്ട് ഇൻഡിവിജ്വൽ ആണെങ്കിൽ. സോ അങ്ങനെയാണ് നമുക്ക് സ്ലോപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സ്ലോപ്പ് എത്ര കിട്ടുക, മൈനസ് വൺ ആയിരിക്കും രണ്ട് ഇൻഡിവിജ്വൽ ആണെങ്കിൽ. സോ മൈനസ് വൺ ആയിട്ടുള്ള സ്ലോപ്പ് ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഈ ഒരു സോഷ്യൽ ഇൻഡിഫറൻസ് കർവിന്റെ ഷേപ്പ് എന്തായിരിക്കും, ഫോർട്ടി ഫൈവ് ഡിഗ്രി ലൈൻ ആയിരിക്കും, because of the one to one trade off. Okay, so ഒരു forty five degree line line ആണ് ഇവിടുത്തെ യൂട്ടിലിറ്റേറിയൻ എസ് ഡബ്ല്യു എഫിലെ എന്തെന്ന് പറയുന്നത്, S W sorry social indifference curve S I C എന്ന് പറയുന്നത്. സോ ഈ ഒരു അപ്രോച്ചിൽ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന വെൽഫെയർ മാക്സിമൈസേഷൻ ആണ്. ടോട്ടൽ ആയിട്ടുള്ള വെൽഫെയർ മാക്സിമൈസ് ചെയ്യാന്നുള്ള കാര്യത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവിടെ ഫെയർ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഇഗ്നോർ ചെയ്യുകയാണ്. ഓക്കെ, അത് എന്ത് ചെയ്യുന്നില്ല, വെൽത്ത് ഡിഫറൻസിനെ ഒന്നും ഇക്കണോമിക് ഇൻഇക്വാലിറ്റീസിനെ നമ്മൾ ആ ഒരു പ്രോബ്ലം അഡ്രസ് ചെയ്യുന്നില്ല, കൺസിഡർ ചെയ്യുന്നില്ല ഈ ഒരു ഈ ഒരു യൂട്ടിലിറ്റേറിയൻ എസ് ഡബ്ല്യു എഫിൽ. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഒരു ടൈപ്പ് നോക്കുവാണ്, Scitovsky Berkson S W. Okay, Scitovsky Berkson S W. So Scitovsky Berkson S W F നോക്കുവാണെങ്കിൽ ഇതിൽ പാരറ്റോ ക്രൈറ്റീരിയൻ കൺസിഡർ ചെയ്യുന്നുണ്ട്. Okay, it satisfy the Pareto criterion but does not assume that gains and losses among individuals are equal. പക്ഷെ നേരത്തെ യൂട്ടിലിറ്റേറിയനിൽ പറഞ്ഞ പോലെ എന്ത് ചെയ്യുന്നില്ല, ഗെയിനും ലോസസും ഇൻഡിവിജ്വൽസിന്റെ ഇടയിലുള്ള ഗെയിനും ലോസസും ഈക്വൽ ആണെന്ന് അസ്യൂം ചെയ്യുന്നില്ല. ഓക്കെ, അതായത് if a pos if a poor individual loses utility, the rich must gain significantly more for the redistribution to be considered socially indifferent. അതായത് ഒരു പുവർ പേഴ്സൺ ആയിട്ടുള്ള ആള് അല്ലെങ്കിൽ പുവർ ഇൻഡിവിജ്വൽ എന്ത് ചെയ്യാണ്, അയാളുടെ യൂട്ടിലിറ്റി ലൂസ് ചെയ്യാന്ന് വിചാരിക്കുക. റിച്ച് പേഴ്സൺ എന്ത് ചെയ്യണം, സിഗ്നിഫിക്കന്റ് ആയിട്ട് ഗെയിൻ ചെയ്തിട്ട് അയാളുടെ അയാൾക്ക് ആവശ്യമായിട്ടുള്ള റീഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു റിച്ച് പേഴ്സൺ എന്ത് ചെയ്യണം, റീഡിസ്ട്രിബ്യൂഷൻ പോസിബിൾ ആക്കണം. ആ ഒരു ലൂസ് ലൂസ് ആയിട്ടുള്ള പുവർ പേഴ്സണെയും കൂടി കൺസിഡർ ചെയ്യുന്ന വിധത്തിൽ റീഡിസ്ട്രിബ്യൂഷൻ ചെയ്താൽ മാത്രമേ എന്ത് വരുന്നുള്ളൂ, I mean അതും കൂടി എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു സ്കിറ്റോസ്കി ബർഗ്സൺ എസ് ഡബ്ല്യു എഫിൽ കൺസിഡർ ചെയ്യുന്നുണ്ട്, റീഡിസ്ട്രിബ്യൂഷൻ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്ന് പറയാം. സോ this ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഈ ഒരു എസ് ഡബ്ല്യു എഫ് എന്താണ്, this is this differs from utilitarian ആണ്. Because എന്താണ്, which does not account for such redistributive concerns. Utilitarian S W എഫിൽ നമ്മൾ ഈ ഒരു റീഡിസ്ട്രിബ്യൂഷൻ ഒന്നും കൺസിഡർ ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് ഡിഫറെന്റ് ആണ്. ഇനി നമ്മൾ ബർഗ്സണും സ്കിറ്റോസ്കിന്റെ ഒരു അവർ രണ്ടാളും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ ബർഗ്സന്റെ എസ് ഡബ്ല്യു എഫിൽ എന്ത് ചെയ്യുന്നുണ്ട്, സ്കിറ്റോസ്കിന്റെ കുറച്ച് പ്രശ്നങ്ങൾ, ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു എസ് ഡബ്ല്യു എഫ് നോക്കുവാണെങ്കിൽ, ഇൻഡിവിജ്വൽ ആയിട്ട് നോക്കുവാണെങ്കിൽ. സോ ബർഗ്സൺ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ലിമിറ്റേഷൻസ് ഒക്കെ റിസോൾവ് ചെയ്തിട്ട് ഒരു എൻവലപ്പ് ആയിട്ട് കമ്മ്യൂണിറ്റി ഇൻഡിഫറൻസ് കർവിനൊക്കെ എൻവലപ്പ് ചെയ്യുന്ന വിധത്തിലുള്ള ഒരു മെത്തേഡാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. സോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒന്നും പഠിക്കാനില്ല. പക്ഷെ പക്ഷെ രണ്ടുപേരും സ്കിറ്റോസ്കി ആയിക്കോട്ടെ ബർഗ്സൺ ആയിക്കോട്ടെ രണ്ടുപേരും എന്ത് ചെയ്യുന്നുണ്ട്, സോഷ്യൽ വെൽഫെയറിനെ ഇൻഡിവിജ്വൽ യൂട്ടിലിറ്റി ലെവൽസിൽ തന്നെയാണ് സോഷ്യൽ വെൽഫെയറിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ ഒരു സ്കിറ്റോസ്കി ബർഗ്സന്റെ സോഷ്യൽ വെൽഫെയറിന്റെ ഇംപ്ലിക്കേഷൻ, സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷന്റെ ഇംപ്ലിക്കേഷൻ നോക്കുകയാണ്. ഇൻകം ഡിസ്ട്രിബ്യൂഷന്റെ സോറി ഇൻകം റീഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് നമ്മൾ പറഞ്ഞു. അതിന്റെ ഇംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെൽത്ത്, ഓരോ മെമ്പേഴ്സിന്റെ വെൽത്ത് പൊസിഷനെ ഈ ഒരു ഇവർ വാല്യൂ ചെയ്യുന്നുണ്ട്. സൊസൈറ്റി എന്ത് ചെയ്യുന്നുണ്ട്, മെമ്പേഴ്സിന്റെ വെൽത്ത് പൊസിഷനെ വാല്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റിച്ച് നിന്ന് പുവർ പീപ്പിളിലേക്ക് നമ്മൾ ഇൻകം ട്രാൻസ്ഫർ ചെയ്യാന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുക, റിച്ച് നിന്ന് പുവറിലേക്ക് ഇൻകം ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ അവിടെ എന്താണ് marginal utility of income for the poor individual will be higher. അതായത് അഡീഷണൽ ആയിട്ട് ഇൻകം ആഡ് ചെയ്യുകയാണെങ്കിൽ, പുവർ പീപ്പിളിന് അഡീഷണൽ ആയിട്ട് ഇൻകം കിട്ടുവാണെങ്കിൽ അവരുടെ മാർജിനൽ യൂട്ടിലിറ്റി എന്തായിരിക്കും, റിച്ച് പീപ്പിളിനെക്കാട്ടും will be higher, കൂടുതലായിരിക്കും. സോ അതുകൊണ്ട് തന്നെ അതെന്ത് ചെയ്യും, ഓവറോൾ വെൽഫെയറും അവിടെ ഇൻക്രീസ് ചെയ്യും എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആണ് ഇവിടെ വരുന്നത്. സോ അതാണ് നമ്മളൊരു ഇൻകം റീഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തൊരു എസ് ഡബ്ല്യു എഫ് ആണ് Rawlsian S W F. Rawlsian S W F. So ഇതൊരു എസ് ഡബ്ല്യു എഫിന്റെ ഒരു എക്സ്ട്രീം ആയിട്ടുള്ള ഒരു വ്യൂ ആണ്. ജോൺ റോൾസ് ആണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, നയൻറ്റീൻ സെവന്റി വണ്ണിലാണ് വരുന്നത്. അതായത് society's welfare depends solely on the welfare of worse off individual. So ഇവിടെ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഈ ഒരു വെൽഫെയർ ഫംഗ്ഷന്റെ ഭാഗമായിട്ട് ഈ ഒരു എസ് ഡബ്ല്യു എഫിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്, welfare of the worse off individual. Okay, സൊസൈറ്റിയുടെ വെൽഫെയർ ഡിപ്പെൻഡ് ചെയ്യുന്ന എന്താണ്, വേഴ്സ് ഓഫ് ഇൻഡിവിജ്വലിന്റെ വെൽഫെയറിന്റെ മേലെയാണ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആണ് ഇവിടെ വരുന്നത്. Okay, economic policies are only beneficial if they uh, improve the well-being of the worse off regardless of gains by wealthier individuals. So society അല്ലെങ്കിൽ economic policies beneficial ആണ്, ബെറ്റർ ആണെന്ന് എപ്പോഴാണ് പറയുക, വേഴ്സ് ഓഫ് ഇൻഡിവിജ്വലിന് വേഴ്സ് ഓഫ് ഇൻഡിവിജ്വലിന്റെ വെൽബീയിങ് അവിടെ അത് ഇംപ്രൂവ് ആണെങ്കിൽ മാത്രമേ, ഗെയിൻ ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വെൽത്തിയർ ആയിട്ടുള്ള ആളുകൾ എത്ര ഗെയിൻ ചെയ്താലും വേഴ്സ് ഓഫ് ആയിട്ടുള്ള ആളുകൾ എന്താണ് അവരുടെ വെൽബീയിങ്ങിന് വേണ്ടി എന്തെങ്കിലും പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇംപ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ ഇക്കണോമിക് പോളിസീസ് ബെനിഫിഷ്യൽ ആണെന്ന് പറയുള്ളൂ. Okay, the poorest individuals welfare remains unchanged, social welfare does not improve even if the rich gain significantly. So നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വേറെ സെന്റൻസിൽ പറയാണ്, അതായത് പുവർ പീപ്പിളുടെ വെൽഫെയർ അൺചേഞ്ച് ആയി നിൽക്കുവാണ്, അവിടെ ചേഞ്ചസ് ഒന്നും വന്നില്ല. ഓക്കെ, സോഷ്യൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് പറയില്ല, സോഷ്യൽ വെൽഫെയർ ഇംപ്രൂവ് ചെയ്തു എന്ന് പറയില്ല. റിച്ച് പീപ്പിൾ എത്ര ഗെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യില്ല, social welfare does not improve as per this Rawlsian S W F. Okay, so worse off ഇൻഡിവിജ്വലിനെ അവരുടെ വെൽഫെയർ ഇംപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ വേഴ്സ് ഓഫ് ഇൻഡിവിജ്വലിന്റെ വെൽഫെയറിലാണ് മെയിൻ ആയിട്ട് ഈ ഒരു സൊസൈറ്റിന്റെ വെൽഫെയർ ഡിപ്പെൻഡ് ചെയ്യുന്നതെന്നാണ് റോൾസിയൻ എസ് ഡബ്ല്യു എഫിൽ പറയുന്നത്.
സോ ഇത് ഈ റോൾസിയൻ എസ് ഡബ്ല്യു എഫിന്റെ ബാക്കി സോഷ്യൽ വെൽഫെയർ ഫംഗ്ഷനുമായിട്ടുള്ള ഡിഫറൻസ് എന്താണ് കോൺട്രാസ്റ്റ് നോക്കുവാണെങ്കിൽ യൂട്ടിലിറ്റേറിയനിൽ നമ്മൾ കൺസിഡർ ചെയ്തത് എന്താണ്? ടോട്ടൽ യൂട്ടിലിറ്റി അല്ലെങ്കിൽ ആവറേജ് യൂട്ടിലിറ്റി ആണ് കൺസിഡർ ചെയ്തത്. ഡിസ്ട്രിബ്യൂഷൻ അവിടെ കൺസിഡർ ചെയ്തിട്ടില്ല. സ്കിറ്റോസ്കി ബർഗ്സൺ എസ് ഡബ്ല്യു എഫ് നോക്കുവാണെങ്കിൽ അവിടെ ഇൻഡിവിജ്വൽ വെൽഫെയർ പൊസിഷൻസ് കൺസിഡർ ചെയ്തിട്ടുണ്ട്. ഇൻഡിവിജ്വലിന്റെ വെൽഫെയർ പൊസിഷൻസ് കൺസിഡറേഷൻ കൺസിഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെ ട്രേഡ് ഓഫ് ട്രേഡ് ഓഫ് അവിടെ അലോ ചെയ്യുന്നുണ്ട്. പക്ഷെ റോൾസിന്റെ നോക്കുവാണെങ്കിൽ, റോൾസിൻ എസ് ഡബ്ല്യു എഫ് നോക്കുവാണെങ്കിൽ അവിടെ ട്രേഡ് ഓഫ് അലോ ചെയ്യുന്നില്ല. വേഴ്സ് ഓഫ് ഇൻഡിവിജ്വൽ ആണ് അവിടെ എന്ത് ചെയ്യുന്നത്, മാറ്റർ ചെയ്യുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ റോൾസിയൻ എസ് സോറി റോൾസിയന്റെ S I C social indifference curve നോക്കുവാണെങ്കിൽ അതെന്താണ്, എൽ ഷേപ്ഡ് ആണ്. ഓക്കെ, എൽ ഷേപ്ഡ് ആണ് because എന്താണ്, increasing the utility of better off individual does not increase the social welfare unless the utility of worse off increases. So uh, better off ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന്റെ യൂട്ടിലിറ്റി ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിലും സോഷ്യൽ വെൽഫെയർ ഇൻക്രീസ് ചെയ്യില്ല. Utility of worse off individual increase ചെയ്താൽ മാത്രമേ എന്താവുള്ളൂ, സോഷ്യൽ വെൽഫെയർ ഇൻക്രീസ് ചെയ്യുള്ളൂ. സോ വേഴ്സ് ഓഫ് ഇൻഡിവിജ്വലിന്റെ അത് അത് വേറൊരു സെന്റൻസിൽ പറയുകയാണെങ്കിൽ വേഴ്സ് ഓഫ് ഇൻഡിവിജ്വലിന്റെ യൂട്ടിലിറ്റി ഒരു ഫിക്സഡ് ലെവലിൽ നമ്മൾ കീപ്പ് ചെയ്യുകയാണ്. എത്ര ബാക്കി ബെറ്റർ ഓഫ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ ഗെയിൻ ചെയ്ത് അതേഴ്സ് ഗെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും സോഷ്യൽ വെൽഫെയർ സ്റ്റാഗ്നന്റ് ആയിരിക്കും. ഓക്കെ, സോ വേഴ്സ് ഓഫ് ആയിട്ടുള്ള ഇൻഡിവിജ്വലിന്റെ വെൽഫെയർ ഇൻക്രീസ് ചെയ്താൽ മാത്രമേ social welfare will be increased. Okay, അതാണ് അവിടെ സമ്മറി ആയിട്ട് പറയുന്നത്. സോ പൊസിഷൻ നിങ്ങൾക്ക് I mean നിങ്ങൾക്ക് ഇങ്ങനെയാണ് എസ് ഐ സി ഉണ്ടാവുക. റോൾസിയനിൽ വരുന്ന എസ് ഐ സി ഇങ്ങനെയാണ്, എൽ ഷേപ്ഡ് ആണ് ഉണ്ടാവുക. So U A U B എന്ന് പറയുന്ന ടു ഇൻഡിവിജ്വൽസിന്റെ യൂട്ടിലിറ്റി ലെവൽസ് ആണ് യു എ യു ബി എന്ന് പറയുന്നത്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ സീറോ ആണ് ഒറിജിൻ എന്ന് പറയുന്നത്. അതാണ് സീറോയിൽ എന്താണ്, സീറോ യൂട്ടിലിറ്റി ലെവലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് വെച്ചാൽ ബെറ്റർ ഓഫ് ആയിട്ടുള്ള യു ബി എന്ന് പറഞ്ഞ ഇൻഡിവിജ്വലിന്റെ യൂട്ടിലിറ്റി ലെവൽ യു സീറോനെക്കാട്ടും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ബെറ്റർ ഓഫ് ആയിട്ടുള്ള ഇൻഡിവിജ്വലിന്റെ ഇൻഡിവിജ്വലിന്റെ യൂട്ടിലിറ്റി യു സീറോനേക്കാളും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് വിചാരിക്കുക. ആൻഡ് അങ്ങനെയാണെങ്കിലും നമ്മൾ എന്ത് പറയില്ല, സോഷ്യൽ വെൽഫെയർ ഇൻക്രീസ് ചെയ്തു എന്ന് പറയില്ല. Because എന്താണ്, വേഴ്സ് ഓഫ് ആയിട്ടുള്ള ഇൻഡിവിജ്വലിന്റെ യൂട്ടിലിറ്റി യു സീറോനേക്കാളും ഇൻക്രീസ് ചെയ്താൽ മാത്രമേ നമ്മൾ എന്ത് പറയുള്ളൂ, സോഷ്യൽ വെൽഫെയർ ഇൻക്രീസ് ചെയ്തു എന്ന് പറയുള്ളൂ. സോ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന സെന്റൻസ് ആയിട്ട്. Even if the better off individual's utility U B increases beyond U zero, social welfare remain unchanged. Only if the worse off individual increases beyond U zero. Worse off ഇൻഡിവിജ്വലിന്റെ utility U സീറോനേക്കാളും increase ചെയ്താൽ മാത്രമേ നമ്മൾ എന്ത് പറയുള്ളൂ, സോഷ്യൽ വെൽഫെയർ ഇംപ്രൂവ് ആയി എന്ന് പറയുള്ളൂ. ഓക്കെ, സോ അതാണ് റോൾസിയൻ എസ് ഡബ്ല്യു എഫിൽ പറയുന്ന എൽ ഷേപ്പ് ആണ് അതിന് വരുന്നത്. ഓക്കെ, സോ അത്രയാണ് നമ്മൾ ഈ ഒരു പാർട്ടിൽ ഉദ്ദേശിക്കുന്നത്. അടുത്ത പാർട്ടിലായിരിക്കും ബാക്കി കുറച്ച് portions, Pareto criterion, compensation principles, application level, അതൊക്കെ വരുന്ന കുറച്ച് പോർഷൻസ് നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും കവർ ചെയ്യുക. Okay, thank you.